നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതലേ പോലീസ് നയത്തിൽ പാർട്ടി അണികളിൽ വലിയൊരു വിഭാഗത്തിന് പരാതിയുണ്ടായിരുന്നു. ഇടത് അനുഭാവികളടക്കം പല ഘട്ടങ്ങളിലും ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്തപ്പോഴെല്ലാം പോലീസിന്റെ ആത്മവീര്യം കെടുത്താൻ അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി അസന്നിഗ്ധമായി തന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. പാർട്ടി പ്രവർത്തകരുടെ രോഷമെല്ലാം ആ മറുപടികളിൽ കെട്ടടങ്ങി. പിന്നീട് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ കനത്ത പരാജയത്തിന് കാരണമായി പോലീസ് നടപടികൾ രൂക്ഷമായി വിമർശിക്കപ്പെട്ടു. ബ്രാഞ്ച് കമ്മിറ്റികളിൽ മുതൽ ജില്ലാ കമ്മിറ്റികളിൽ വരെ ഈ വിമർശനം തുടർന്നു. പോലീസിനെതിരെ പാർട്ടി അണികളുടെ രോഷം തുടരുന്നതിനിടെയാണ് അൻവർ ഈ വെടിപൊട്ടിച്ചത്. തങ്ങൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് പാർട്ടിയുടെ സ്വതന്ത്ര MLA എന്ന നിലയിൽ അൻവർ പറയുന്നതെന്ന് ചൂണ്ടിക്കാട്ടി CPM പ്രവർത്തകർ അൻവറിന് പിന്നാലെ അണിനിരന്നു. മലപ്പുറം പോലീസിന് നേരെ ചൂണ്ടിയ അൻവറിന്റെ തോക്ക് ഒടുവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും തിരിഞ്ഞു. തുടക്കത്തിൽ കൈയടിച്ച പാർട്ടി അണികൾ ഇപ്പോൾ അൻവറിന്റെ ഉന്നം മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചാണോ എന്ന ആശയക്കുഴപ്പത്തിലാണ്. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും അൻവറിനെതിരെ വടിയെടുത്തിരിക്കുകയാണ്. പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള നടപടിയിൽ നിന്ന് അൻവർ പിന്തിരിയണമെന്ന താക്കീത് നൽകിയിരിക്കുകയാണ് CPM. മുഖ്യമന്ത്രിയും പാർട്ടിയും തള്ളിപ്പറഞ്ഞതോടെ അൻവർ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഒപ്പം താക്കീതിന്റെ സ്വരത്തിൽ മുഖ്യമന്ത്രി നൽകിയ ചില അപായ സൂചനകളും മുന്നിലുണ്ട്. ഗവർണർ അൻവറിനെതിരെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിട്ടുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്വർണ്ണക്കടത്തുമായുള്ള ബന്ധത്തിൽ MLA സംശയമുനയിൽ നിർത്തുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷവുമായി അത്ര സുഖകരമല്ലാത്ത ബന്ധമുള്ള അൻവറിന്റെ CPM കൈവിട്ടതോടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയും മുൾമുനയിലാണ്. പോലീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും ആരോപണങ്ങളുടെ കെട്ടഴിച്ചുവിട്ടപ്പോഴും മുഖ്യമന്ത്രിക്കും CPM-നുമെതിരെ ഒരു വാക്കുപോലും പ്രയോഗിക്കാതെ സൂക്ഷ്മത കാണിക്കാൻ അൻവർ മിടുക്ക് കാണിച്ചിരുന്നു. P Jayarajan അടക്കമുള്ള CPM-ലെ ചില നേതാക്കളുടെ പരോക്ഷ പിന്തുണയോടെയാണ് അൻവറിന്റെ നീക്കങ്ങളെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ അൻവറിനെ തള്ളിക്കൊണ്ടുള്ള CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ട് ജയരാജൻ തന്റെ നിരപരാധിത്വം പരസ്യമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലായതിനു പുറമെ അൻവറിനെതിരെ നിയമപരമായ നീക്കങ്ങൾ നടക്കുമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ സൂചനയും നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്വർണ്ണ മാഫിയക്കെതിരായ നടപടികളാണ് തനിക്ക് നേരെയുള്ള നീക്കത്തിന് പിന്നിലെന്നാണ് അൻവറിന്റെ പരാതിയിൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് ADGP Ajith Kumar നൽകിയ മൊഴി. ഇതേ വാദമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഉയർത്തിയതും. അൻവറിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന പരോക്ഷ സൂചനയും മുഖ്യമന്ത്രി നൽകുകയുണ്ടായി. പോലീസ് സ്വർണം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അൻവർ ഉന്നയിക്കുന്ന പ്രധാന പരാതിയെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി കഴിഞ്ഞ കാലങ്ങളിൽ പോലീസ് പിടികൂടിയ സ്വർണത്തിന്റെയും ഹവാല പണത്തിന്റെയും കണക്കുകൾ നിരത്തി. ഇതിൽ മലപ്പുറത്ത് നിന്ന് പിടിച്ചതിന്റെ കണക്കുകൾ പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. സ്വർണവും ഹവാല പണവും പിടികൂടുന്നതിൽ പോലീസിനെ പിന്മാറ്റണമെന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വഴങ്ങിക്കൊടുക്കാൻ കഴിയില്ലെന്ന് അറിയിക്കട്ടെ എന്ന് അടിവരയിട്ട് പറയുകയും ചെയ്തു മുഖ്യമന്ത്രി.
സ്വർണ്ണക്കടത്തുകാർക്കു വേണ്ടിയാണോ അൻവർ ആരോപണം ഉന്നയിക്കുന്നതെന്ന് ഈ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ ആവർത്തിച്ചു ചോദിച്ചപ്പോഴും അത് തള്ളിക്കളയാൻ തയ്യാറാകാതിരുന്ന മുഖ്യമന്ത്രി അങ്ങനെയൊരു സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പറയണമെന്ന മറുപടിയാണ് നൽകിയത്. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ താൻ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് അജിത് കുമാർ സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പി ശശി ഉൾപ്പെടെ തന്റെ വിശ്വസ്തരെയും ഓഫീസിനെയും പ്രതിക്കൂട്ടിലാക്കിയ അൻവറിനെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ തുടർ നീക്കങ്ങൾ ഇനി കണ്ടറിയേണ്ടതാണ്. മുസ്ലിം ലീഗ് പ്രവർത്തകൻ ഓതായി മനാഫ് വധക്കേസ്, ക്വാറി ബിസിനസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കം, ഭൂപരിഷ്കരണ നിയമലംഘനം തുടങ്ങി അൻവറിനെതിരെ നേരത്തെ ഉയർന്ന ആരോപണങ്ങൾ വീണ്ടും പൊടിതട്ടിയെടുക്കാനുള്ള നീക്കങ്ങളും നടക്കുമോ എന്നതും കണ്ടറിയണം. ദീർഘകാലം CPM-നെതിരെ നിലകൊണ്ട ശേഷമാണ് അൻവർ പാർട്ടി സഹയാത്രികനായത്. ജനിച്ചത് കോൺഗ്രസ് കുടുംബത്തിൽ. സ്വാതന്ത്ര്യ സമരകാലം മുതൽ പുത്തൻ വീട്ടിൽ കുടുംബത്തിന് കോൺഗ്രസുമായി ബന്ധമുണ്ടായിരുന്നു. AICC അംഗവും എടവണ്ണ പഞ്ചായത്ത് അംഗമായിരുന്നു പിതാവ് PV Shoukath Ali. അതേ വഴിയാണ് അൻവറിന്റെയും രാഷ്ട്രീയ പ്രവേശനം. KSU പ്രവർത്തകനായ അദ്ദേഹം മമ്പാട് EMS കോളേജിൽ വിദ്യാർത്ഥി യൂണിയൻ ചെയർമാനായി. KSUS സംസ്ഥാന സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് I ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ഇടക്കാലത്ത് വയലാർ രവി ഗ്രൂപ്പിനു വേണ്ടി നെഹ്റു യുവദർശൻ എന്ന സംഘടനയുണ്ടാക്കി ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിച്ചു. K കരുണാകരന്റെ കൂടെ DICയിലെത്തി ജില്ലാ വൈസ് പ്രസിഡന്റുമായി. DICക്കാർ കോൺഗ്രസിലേക്ക് മടങ്ങിയെങ്കിലും അൻവർ മാറി നിന്നു. ഇതിനു പിന്നാലെ തിരഞ്ഞെടുപ്പുകളിൽ സ്വതന്ത്രനായി രംഗത്തിറങ്ങി. 2011 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ച അദ്ദേഹം CPI സ്ഥാനാർത്ഥിയെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളി രണ്ടാമതെത്തി. അന്ന് CPM രഹസ്യമായി അൻവറിനെ സഹായിച്ചു. 2014 വയനാട് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും സ്വതന്ത്രനായി മത്സരിച്ചു. അതിനുശേഷമാണ് CPM സ്വതന്ത്രനായി 2016 നിലമ്പൂരിൽ ജയിച്ച് നിയമസഭയിലെത്തുന്നത്. MLA ആയിരിക്കെ തന്നെ 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM സ്വതന്ത്രനായി പൊന്നാനിയിലും ജനവിധി തേടി പരാജയപ്പെട്ടു. 2021 നിലമ്പൂരിൽ രണ്ടാം അങ്കത്തിലും ജയിച്ചു കയറിയാണ് MLA ആയി തുടരുന്നത്. സ്വതന്ത്ര MLA എന്ന നിലയിൽ അൻവർ സ്വതന്ത്രമായ നിലപാടുകൾ എടുക്കുന്നുണ്ട്. അത് എവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാമെന്നാണ് LDF convener TP Ramakrishnan നേരത്തെ പറഞ്ഞിരുന്നത്. അൻവറിന്റെ സ്വതന്ത്രമായ തുറന്നു പറച്ചിൽ അവസാനിപ്പിക്കാനാണ് CPM ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അൻവർ അനുസരണയുള്ള നല്ല കുട്ടിയാകുമോ അല്ലെങ്കിൽ സ്വയം വിശേഷിപ്പിക്കുന്നത് പോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാകുമോ എന്നതും വരും നാളുകളിൽ കാണാം. നന്ദി.